8 കളികൾ, ഒരൊറ്റ ജയം, 7 തോൽവികൾ, ആകെ സമ്പാദ്യം 2 പോയിന്റ്. ഈ സാല കപ്പ് നംദേ എന്ന് തമാശക്ക് പോലും ഇനി വിളിച്ചു പറയില്ല RCB ആരാധകർ. തോറ്റു തോറ്റിത് എങ്ങോട്ടാണെന്ന് ഒരേ സ്വരത്തിൽ ഡുപ്ലസീസിനും സംഘത്തോടും ചോദിക്കുന്നു അവർ. അവസാന പന്ത് വരെ ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ പോരാട്ടത്തിലായിരുന്നു ബാംഗ്ലൂരിനെതിരെ കൊൽക്കത്തയുടെ നാടകീയ ജയം. ജയമുറപ്പിച്ച ഘട്ടത്തിൽ തുലച്ചു കളഞ്ഞ വിക്കറ്റുകൾ, സഹതാരങ്ങളുടെ പ്രഹരശേഷിയിൽ വിശ്വാസമില്ലാതെ പാഴാക്കിക്കളഞ്ഞ സിംഗിളുകൾ. ഈഡൻ ഗാർഡനിൽ കൊൽക്കത്തക്കെതിരായ ആവേശപ്പോരിൽ പല താരങ്ങളെയും പഴിക്കുന്നു ബാംഗ്ലൂർ ആരാധകർ ഇപ്പോൾ. അതിലേറ്റവും പഴികെട്ടത് സീസണിൽ അത്യുഗ്രൻ ഫോമിൽ കളിക്കുന്ന dinesh karthikാണ്. ഒൻപതാമനായി ക്രീസിലെത്തിയ കരൺ ശർമ്മയിൽ പ്രതീക്ഷ വെക്കാതിരുന്ന dinesh karthik 19-ാം ഓവറിൽ നിഷേധിച്ച സിംഗിളുകളാണ് കളി തോൽക്കാനുള്ള പ്രധാന കാരണം എന്നാണ് ആരാധകരിൽ പലരും ഇപ്പോൾ പറയുന്നത്. കൊൽക്കത്ത ഉയർത്തിയ 222 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ RCBയുടെ വിജയപ്രതീക്ഷകൾ അവസാന 2 ഓവറിൽ ഉയർന്നത് വാനോളമാണ്. കൊൽക്കത്തക്കായി 19-ാം ഓവർ എറിയാൻ ആന്ദ്രെ റസൽ എത്തുമ്പോൾ ബാംഗ്ലൂർ സ്കോർ ബോർഡിൽ 192 റൺസാണ് ഉണ്ടായിരുന്നത്. 12 പന്തിൽ ജയിക്കാൻ വേണ്ടത് 31 റൺസ്. സീസണിൽ ടീം പരാജയത്തിന്റെ പടുകുടിയിലാണെങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട DK അത്യുഗ്രൻ ഫോമിലാണെന്നത് ഇക്കുറിയും ആരാധകർക്ക് പ്രതീക്ഷയേകി. ആദ്യ പന്തിൽ തന്നെ DK കൂറ്റനടിക്ക് ശ്രമിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന റസൽ ഒരു സ്ലോ ബോൾ എറിഞ്ഞ് താരത്തെ കബളിപ്പിച്ചു. പന്ത് കണക്റ്റായില്ല. DKയുടെ തോളിൽ തട്ടിയ ശേഷം പന്ത് തേർഡ് മാൻ ഏരിയയിലേക്ക്. ഒരു സിംഗിൾ ഓടിയെടുക്കാൻ കഴിയുമായിരുന്നെങ്കിലും കാർത്തിക് നോൺ സ്ട്രൈക്കിംഗ് എൻഡിലുണ്ടായിരുന്ന കരൺ ശർമ്മയെ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് അവിടെ തന്നെ നിൽക്കാൻ ആവശ്യപ്പെട്ടു. രണ്ടാം പന്തിൽ റസൽ ബ്രില്യൻസ് ആണ് ആരാധകർ കണ്ടത്. റസൽ ഒരു ഫുള്ളർ ലെങ്ത് ബോൾ എറിഞ്ഞു. പന്തിനെ ഫ്ലിക്ക് ചെയ്യാൻ കാർത്തിക് ശ്രമിച്ചെങ്കിലും ഇക്കുറിയും ശ്രമം പാളി. പാഡിൽ തട്ടിയ പന്ത് ഫൈൻ ലെഗിലേക്ക്. ഇവിടെയും റണ്ണെടുക്കാൻ DK കൂട്ടാക്കിയില്ല. മൂന്നാം പന്തിനെ ഡീപ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിലൂടെ DK ഗാലറിയിലെത്തിച്ചതോടെ RCBയുടെ വിജയപ്രതീക്ഷകൾ വീണ്ടും വാനോളമുയർന്നു. എന്നാൽ നാലാം പന്തിൽ ഒരിക്കൽ കൂടി കരൺ ശർമ്മയ്ക്ക് സ്ട്രൈക്ക് നിഷേധിച്ച് കാർത്തിക് സിംഗിളോടാൻ കൂട്ടാക്കാതെ പന്ത് പാഴാക്കി. അഞ്ചാം പന്തിന് അതിർത്തി കടത്തിയെങ്കിലും അവസാന പന്തിൽ ഫിലിപ്പ് സാൾട്ടിന് ക്യാച്ച് നൽകി താരം പുറത്തായതോടെ ആരാധകർ തലയിൽ കൈവച്ചു. പ്രതീക്ഷ വച്ചവരൊന്നും ക്രീസിലില്ലാത്തത് കൊണ്ട് RCB ആരാധകർ ഏറെക്കുറെ തോൽവി ഉറപ്പിച്ചു. 19-ാം ഓവറിൽ ആകെ പിറന്നത് 10 റൺസാണ്. അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടത് ഇനി 21 റൺസ്. cricket ലോകത്തെ ഏറ്റവും വലിയ വേഗപ്പന്തുകാരിൽ ഒരാളായ മിച്ചൽ സ്റ്റാർക്ക് പന്തെറിയാനെത്തുമ്പോൾ ക്രീസിൽ കരൺ ശർമ്മ. സ്റ്റാർക്ക് എറിഞ്ഞ ആദ്യ പന്തിനെ ഡീപ് ബാക്ക്വേർഡ് പോയിന്റിലൂടെ കരൺ അതിർത്തി കടത്തുന്നത് അവിശ്വസനീയമായാണ് ആരാധകർ കണ്ടുനിന്നത്. അടുത്ത പന്ത് കരൺ പാഴാക്കി. ജയിക്കാൻ ഇനി 4 പന്തിൽ വേണ്ടത് 15 റൺസ്. മൂന്നാം പന്ത് എക്സ്ട്രാ കവറിന് മുകളിലൂടെ വീണ്ടും സിക്സർ. കരൺ RCB ആരാധകരെ ആവേശക്കൊടിപൊടി കയറ്റുകയായിരുന്നു. കരൺ ഷോ അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. സ്റ്റാർക്കിന്റെ നാലാം പന്തിനെ ഡീപ് ബാക്ക്വേർഡ് പോയിന്റിന് മുകളിലൂടെ വീണ്ടും ഗാലറിയിലേക്ക് എത്തിച്ചു ആ 35-കാരൻ. ഓരോവറിൽ ജയിക്കാൻ 21 എന്ന നിലയിൽ നിന്ന് 2 പന്തിൽ 3 എന്ന നിലയിലേക്ക് എത്തിച്ചു കരൺ ആ കളിയെ.
എല്ലാ പ്രതീക്ഷകളും കൈവിട്ട് ഡഗൌട്ടിലിരുന്ന വിരാട് കോഹ്ലി അടക്കമുള്ള താരങ്ങൾ ഇരിപ്പിടങ്ങൾ മറന്ന് തുള്ളിച്ചാടി. എന്നാൽ സ്റ്റാർക്കിന്റെ അഞ്ചാം പന്ത് ഒരു ലോ ഫുൾ ടോസ് ആയിരുന്നു. പന്ത് അടിച്ചുയർത്തുന്നതിൽ പരാജയപ്പെട്ട് സ്റ്റാർക്കിന് തന്നെ ക്യാച്ച് നൽകി കരൺ മടങ്ങിയതോടെ വീണ്ടും മത്സരം അനിശ്ചിതത്വത്തിലേക്ക്. അതിനാടകീയമായ ആ പോരാട്ടം അവസാന പന്തിലേക്ക് കടന്നു. ബാംഗ്ലൂരിന് ജയിക്കാൻ വേണ്ടത് ഇനി ഒരു പന്തിൽ 3 റൺസ്. സ്ട്രൈക്കേഴ്സ് എൻഡിൽ ലോക്കി ഫെർഗൂസൺ. എക്സ്ട്രാ കവറിലേക്ക് പന്തടിച്ചിട്ട് ഡബിളിനായി ഓടിയ ഫെർഗൂസനെ സാൾട്ട് ഒരു മനോഹരമായ സ്റ്റമ്പിങ്ങിലൂടെ പുറത്താക്കി. ഈഡൻ ഗാർഡനിൽ കൊൽക്കത്ത കാവേശ ജയം. ഒരു റണ്ണിന്റെ വിജയമാണ് ആതിഥേയർ കുറിച്ചത്. കരണിന്റെ പ്രഹരശേഷിയിൽ സംശയമുണ്ടായിരുന്ന dinesh karthik 19-ാം ഓവറിൽ നിഷേധിച്ച ആ 3 സിംഗിളുകൾ ഉണ്ടായിരുന്നെങ്കിൽ കളി കൈവിടില്ലായിരുന്നു എന്നാണ് മത്സരശേഷം ആരാധകരിൽ പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മത്സരത്തിൽ 7 പന്ത് നേരിട്ട കരൺ 3 സിക്സ് അടക്കം 20 റൺസാണ് അടിച്ചെടുത്തത്. മത്സരത്തിൽ ബാംഗ്ലൂർ സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ പുറത്താകലും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചു. കൊൽക്കത്ത ഉയർത്തിയ വിജയലക്ഷ്യം പിന്തുടരവെ മൂന്നാം ഓവറിലെ ആദ്യ പന്തിലാണ് ഫുൾ ടോസിൽ കോഹ്ലി പുറത്തായത്. ഹർഷിത് റാണ എറിഞ്ഞ പന്ത് നേരിടുന്നതിൽ വിരാടിന് പിഴച്ചു. ബാറ്റിന്റെ മുകൾ ഭാഗത്ത് തട്ടിയ പന്ത് നേരെ ഹർഷിദിന്റെ കൈകളിലേക്ക് തന്നെ കടത്തിയത്. അരപ്പൊക്കത്തിൽ ഉയർന്നു വന്ന പന്ത് അമ്പയർ നോബോൾ വിളിക്കുമെന്നാണ് കോഹ്ലി കരുതിയത്. എന്നാൽ ഫീൽഡ് അമ്പയർ ഔട്ട് വിധിച്ചു. ഇതോടെ RCB review ആവശ്യപ്പെട്ടു. എന്നാൽ കോഹ്ലി ക്രീസിന് പുറത്തേക്കിറങ്ങി പന്ത് നേരിട്ടതിനാൽ നോബോൾ അല്ലെന്നാണ് തേർഡ് അമ്പയറും തീരുമാനമെടുത്തത്. ഇതോടെ ഫീൽഡ് അമ്പയറുമായി കയർത്താണ് കോഹ്ലി ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയത്. ഡഗൌട്ടിലെത്തിയിട്ടും മുൻ RCB നായകന്റെ അരിശ മടങ്ങിയില്ല. ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി തുടങ്ങിയ കോഹ്ലി തിരിച്ചെത്തി വീണ്ടും തർക്കിച്ചു. പോയ വഴി ബൗണ്ടറി ലൈന് പുറത്ത് വച്ചിട്ടുള്ള ചവറ്റുകൊട്ടകൾ താരം തട്ടിത്തെറിപ്പിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും പിന്നീട് പുറത്തു വന്നു. മത്സരത്തിൽ 7 ബോളിൽ 1 ഫോറും 2 സിക്സുകളും സഹിതം കോഹ്ലി 18 റൺസാണ് അടിച്ചെടുത്തത്. താരത്തെ പിന്തുണച്ച് മുൻ RCB താരമായ AB de Villiers പിന്നീട് രംഗത്തെത്തിയിരുന്നു.